പ്രിയമുള്ളവരെ, നാടക ഉദ്ഘാടനവും പ്രതിഭാ ആദരവും വേദിയിൽ ആരംഭിക്കുകയാണ്. പ്രഭാഷകനും അഭിഭാഷകനും ഒക്കെയായ അഡ്വക്കേറ്റ് കിഴക്കനേല സുധാകരൻ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന, മീര സി വിമൽ.
സർവേശ്വര താവക സവിധേ അഞ്ജലിബദ്ധ പ്രണാമം. സർവേശ്വര താവക സവിധേ.
ഈ യോഗത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കിഴക്കനേല സുധാകരൻ അവർകൾ, ഈ നാടകത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ നാടിന്റെ അഭിമാനമായ കലാശ്രീ രാജൻ കിഴക്കനേല അവർകൾ, ആദരവ് ഏറ്റുവാങ്ങുന്ന പ്രശസ്തരായ കലാകാരന്മാർ ശ്രീ രാജേഷ് കെ, ശ്രീ ബിജു കിഴക്കനേല, കുമാരി ശ്രീലക്ഷ്മി സുനിൽ കിഴക്കനേല, സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ എത്തിച്ചേരുന്ന മലയാളത്തിലെ പ്രഗത്ഭനായ നാടക നടൻ, സീരിയൽ നടൻ, സംവിധായകൻ ഒക്കെയായ ശ്രീ സി എസ് വേണു. ക്ഷേത്രങ്ങൾ കേവലം ആരാധനയ്ക്ക് മാത്രമുള്ള ഇടങ്ങളല്ലെന്നും ക്ഷേത്രങ്ങൾ ഒരു കാലത്ത് സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായിരുന്നു എന്നും നമുക്കറിയാം. കാലാന്തരത്തില് പുതിയ പുതിയ ഭരണസമിതിക്കാരുടെ വരവും പുതിയ കാലഘട്ടത്തിന്റെ വരവോടും കൂടി അങ്ങനെയുള്ള സാംസ്കാരികമായ പരിപാടികൾ നിലയ്ക്കുകയാണ് ഉണ്ടായത്. അവിടെ മുതൽക്കാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് മുൻപ് ക്ഷേത്രങ്ങളിൽ കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നില്ല എന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വന്നതിന് ശേഷം പുതിയ ഭരണസമിതിക്കാർ വന്നതോടുകൂടി ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്ഷേത്ര കമ്മിറ്റി ഓഫീസ് വന്നു. പുതിയ പുതിയ പൂജകളുടെ പേരുകൾ വന്നു. അതിന് പൂജ നടത്തണമെങ്കിൽ മുൻപേറായിട്ട് പൈസ അടച്ച് രസീത് മേടിക്കണം എന്ന് എഴുതി വെച്ചു. മൈക്കിലൂടെ ഞാനും അനൗൺസ് ചെയ്യുന്നുണ്ട് ഇവിടെ. താഴത്ത് വീട്ടിൽ ഉണ്ണിയണ്ണന്റെയൊക്കെ നേതൃത്വത്തിലായിരുന്നു അന്ന് ഉത്സവങ്ങൾ നടന്നിരുന്നത്. കൃഷ്ണ പൂജപ്പുര, അന്നത്തെ ഏറ്റവും മലയാളത്തിലെ ശക്തനായ സംവിധായകൻ രാജസേനൻ, അന്ന് രാജൻ സാറ് രാജസേനന് കഥ എഴുതുന്ന സമയമാണ്. അങ്ങനെ വലിയ വലിയ ഒരുപാട് വ്യക്തികൾ വന്നു പോയ ഒരു ക്ഷേത്ര മുറ്റമാണിത്. ഇടയ്ക്ക് വെച്ച് ഇവിടെയും അങ്ങനെയുള്ള പരിപാടികൾ കുറഞ്ഞു വന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് തോന്നുന്നു ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു ചേർന്നത് രാജൻ സാറിന്റെ ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ മൂന്ന് പേർ ഇവിടെ ആദരിക്കപ്പെടുന്നവർ നിസ്സാരക്കാരായ വ്യക്തിത്വങ്ങളല്ല. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന ക്ഷേത്രത്തിന്റെ ലീഗൽ അഡ്വൈസർ കൂടിയായ അഡ്വക്കേറ്റ് കിഴക്കനേല സുധാകരൻ സാർ അവരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക്, ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജൻ സാറ് തിരക്കിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പ്രായത്തിൽ ഉൾക്കാമ്പുള്ള എഴുത്തുകാരനായതുകൊണ്ടായിരിക്കാം എഴുതി തുടങ്ങിയ കൂടെ എഴുതി തുടങ്ങിയവരൊക്കെ തന്നെ പേന താഴ്ത്തി വച്ചിട്ടും ഇപ്പോഴും രണ്ട് കൈ കൊണ്ട് എഴുതിയാലും തീരാത്ത അത്ര തിരക്കിനുടമയാണ് അദ്ദേഹം. ഞങ്ങളെ വിളിക്കുമ്പോൾ പറഞ്ഞത് എനിക്ക് ഒട്ടും സമയമില്ല, ഇന്ന് രണ്ട് പരിപാടി വേറെ വിളിച്ചിരുന്നു, പോയില്ല, സമയമില്ല. പക്ഷേ കാവിന്റെ കാര്യത്തിലാകുമ്പോൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. മറിച്ച് രാജൻ സാർ പറഞ്ഞത് ഇവിടെ ആദരിക്കപ്പെടുന്ന രാജേഷ് രാജൻ സാറിൻ്റെ കൂടെ സീരിയലിലൂടെ സീരിയൽ രംഗത്തേക്ക് കടന്നു വന്ന ആളാണ്. അടുത്ത ബിജു, ശ്രീലക്ഷ്മി, എല്ലാവരും സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. അപ്പോൾ അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങും അജയന്റെ നാടകത്തിന്റെ ഉദ്ഘാടനവും തീർച്ചയായും ഞാൻ വരും. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന രാജൻ സാറിനെ ഏറെ ബഹുമാനത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജേഷ് കെ പുള്ളി നാവായിക്കുളത്ത് ആയിരുന്നു നേരത്തെ താമസം. ഇപ്പോ നമ്മുടെ നാട്ടുകാരനാണ്, കിഴക്കനേലക്കാരനാണ്. ഒരു കലാകാരൻ എന്നതിലുപരി ആയിരക്കണക്കിന് വ്യക്തികൾക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യവസായി കൂടിയായിരുന്നു അദ്ദേഹം. മൂന്നോ നാലോ കശുവണ്ടി ഫാക്ടറികൾ സ്വന്തമായിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ്. കോവിഡിന്റെ വരവും പിന്നെ ഈ കശുവണ്ടി ഇറക്കുമതിയിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ അറിയാലോ. അങ്ങനെ വന്ന കുറെ പ്രശ്നങ്ങൾ മൂലം ആ കശുവണ്ടി ഫാക്ടറികൾ അടയ്ക്കുകയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഹെൽപ്പ് കിട്ടാത്തത് മൂലം അത് അടച്ചു പൂട്ടേണ്ടിയും വന്ന വ്യക്തിയാണ്. പക്ഷെ അതുകൊണ്ട് കലാ ജീവിതത്തിൽ ഒരു വലിയ ഗുണം കിട്ടി. ഏറെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ എൻ്റെ ആത്മമിത്രം കൂടിയായ രാജേഷിനെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബിജു കിഴക്കനേല എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്.
ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഇന്ന് വരെ എന്നോട് പിണങ്ങിയിട്ടില്ലാത്ത ഏക വ്യക്തിയായിരിക്കും. കാരണം പത്ത് പേരെൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒൻപത് പേരും എന്നോട് പിണങ്ങുന്നവരായിരിക്കും. അതെൻ്റെ കുഴപ്പമാണ് എന്നെനിക്കറിയാം. പക്ഷെ ബിജു എന്തുകൊണ്ടോ ഇന്ന് വരെ എന്നോട് പിണങ്ങിയിട്ടില്ല എന്നുള്ളത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് മേഖലയിൽ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ബിജു. ബിജുവിനെ പല കാര്യത്തിനും വിളിക്കുമ്പോൾ പറയും, അളിയാ, നമുക്ക് സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരത്തിന്റെ ഒരു മാധുര്യമുണ്ട്, എനിക്ക് യഥാർത്ഥത്തിൽ അത് ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. ഈ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് പതിഞ്ഞതാണ്. അതുകൊണ്ട് ഈ വർഷത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് പേര് വന്നത് ബിജുവിൻ്റെയാണ്. എന്നിട്ട് ബിജു അതിന് വളരെ രസകരമായ ഒരു ക്യാപ്ഷനും പറഞ്ഞു വെച്ചു, അളിയാ, നാട്ടുകാർ നോക്കുമ്പോൾ ഞാൻ മേശ്ശേരി ചന്ദ്രേണൻ്റെ മോനല്ലേ എന്നൊരു വാക്ക് ബിജു പറഞ്ഞു. അപ്പൊ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് നമ്മുടെ മഹത്വം എന്നുള്ളത് എല്ലാ വ്യക്തികൾക്കും അറിയാം. ഒരുപാട് കഴിവുകൾ ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത കലാകാരനാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാൾ ബിജു കടന്നുപോയ വഴികളിലൂടെ പോയ വേറൊരാൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഡോക്ടർ കെ ജെ യേശുദാസ്, നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ തുടങ്ങിയ വൻ വ്യക്തികളുടെ പ്രോഗ്രാമുകൾക്ക് യു എ ഇയിലും മറ്റ് ഗൾഫ് നാടുകളിലും സ്ഥിരം അവതാരകനായിരുന്നു ബിജു എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ മറ്റുള്ളവർക്ക് അറിയാൻ ചാൻസ് ഇല്ല. ആ വലിയ വ്യക്തിത്വത്തിനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീലക്ഷ്മി സുനിൽ. ശ്രീലക്ഷ്മിയുടെ അച്ഛന് ഏറ്റവും വലിയ ആഗ്രഹം കൂടിയായിരുന്നു കലാമണ്ഡലത്തിലോ സംഗീത കോളേജിലോ മകളെ അയച്ച് പഠിപ്പിക്കണം എന്നുള്ളത്. ജന്മന ഉള്ള ആ ടാലന്റ് കൊണ്ട് തന്നെ സംഗീത കോളേജിൽ അഡ്മിഷൻ കിട്ടി. അവിടെ കേരള നടനം ബി എക്ക് പഠിക്കുന്നു. കുറേ സ്ഥലങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ശാസ്ത്രീയമായി അങ്ങനെ ഒരു അവസരം ലഭിച്ച ശ്രീലക്ഷ്മി സുനിലിനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ വേദിയുടെ മുഖ്യ സാന്നിധ്യം ശ്രീ സി എസ് വേണു. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ആ മുഖം പരിചയമുണ്ടായിരിക്കും. കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട, കേരളത്തിലെ വമ്പൻ ബാനറുകളിൽ മാത്രം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അസാമാന്യമായ ശരീര സൗന്ദര്യവും ശബ്ദ ഗാംഭീര്യവും ഉള്ള ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു നടനായിരിക്കണം ശ്രീ സി എസ് വേണു. പക്ഷേ അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ് എന്ന് ഞാൻ അറിയുന്നത് ഏറെ വൈകിയാണ്. എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. ഏറെ സ്നേഹത്തോടെ, അതിലേറെ ബഹുമാനത്തോടെ ശ്രീ സി എസ് വേണു അവറുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് മാസത്തിൽ കൂടുതലായി ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് രാപകലില്ലാതെ ഈ ക്ഷേത്രകാര്യത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഒരുപക്ഷെ ഉണ്ണിയുടെ പ്രസൻസ് ഇല്ലെങ്കിൽ ഈ ഒരു ഉത്സവമോ കാര്യങ്ങളോ നടക്കും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഉപരിയായി നമുക്കിവിടെ കളമെഴുത്തും പാട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ചെലവും ഒരുപാട് സാധനങ്ങൾ വാങ്ങേണ്ടിയും അങ്ങനെ കുറേ ജോലികളുള്ള ഒരു ക്ഷേത്രോത്സവമാണ്. അതിൻ്റെ നായകത്വം ഏറ്റെടുത്ത് അത് വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ആർ ഉണ്ണികൃഷ്ണപിള്ള അവരെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം കലാസ്നേഹികളായ നിങ്ങളെ ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
രാജൻ സാർ അവരെ ക്ഷണിക്കുന്നു.
ഇപ്പോഴെങ്ങും യോഗത്തിനൊന്നും പോകുന്ന പതിവില്ല. ഇന്ന് എന്നെ എള്ളുവിള യു ടി എസിൽ ഒരു യോഗം ഉണ്ടായിരുന്നു, അതിന് പോയില്ല. അത്രയ്ക്ക് തിരക്കാണ്, ശാരീരിക പ്രശ്നങ്ങളുമുണ്ട്. എങ്കിൽ കൂടിയും ഇവിടെ വരേണ്ട സമയമായപ്പോൾ എൻ്റെ കോളൊക്കെ അങ്ങ് മാറി. എനിക്ക് ഒരു കുഴപ്പവുമില്ല. വളരെ ഊർജസ്വലനായി കാണപ്പെട്ടു. ഇവിടെ വരുന്നത് കൊണ്ട് ഒരു ദോഷവും സംഭവിക്കില്ലെന്ന് തോന്നി വന്നു. എൻ്റെ എനിക്ക് ഏറ്റവും വൈകാരിക ബന്ധമുള്ള സ്ഥലമാണത്. ദൈവങ്ങളാണ് നാഗരാജാവും നാഗരദേവിയും പാറയിലുടയനും കുറ്റിക്കാട്ട് ദേവിയുമൊക്കെ. അവരെയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് എന്നും എഴുന്നേക്കുന്നത്, എന്നും കിടക്കുന്നത്. അതിൻ്റേതായ ഒരു നേട്ടം, ഒരു ഐശ്വര്യം, അതാണ് എൻ്റെ കൂടെ ഉള്ളത് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. രേണുകയെ എന്ന് വിളിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ രേണുക എന്ന് ജീവിച്ചിരിപ്പുണ്ട്. എടി, അക്ഷരമറിയാവുന്ന, ക്രാഫ്റ്റ് അറിയാവുന്ന ഒരു നാടകകൃത്ത് വന്നിരിക്കുന്നു, രാജൻ കിഴക്കനേല എന്ന് പറഞ്ഞ് വിളിച്ച് പരിചയപ്പെടുത്തി. അതിനുശേഷം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആ നാടകം ഭയങ്കര വിജയമായിരുന്നു. സംവിധാനം ചെയ്യുന്നത് കരകുളം ചന്ദ്രൻ. എന്നിലെ നാടകത്തിനെ അദ്ദേഹം മനസ്സിലാക്കുകയും അടുത്ത കൊല്ലം അദ്ദേഹം അഭിനയിക്കുന്ന കൊല്ലം അനശ്വരയ്ക്ക് ദീപം സന്ധ്യാദീപം എന്ന നാടകം എഴുതാൻ എനിക്ക് അവസരം കിട്ടുകയും ചെയ്തു. അതായിരുന്നു എൻ്റെ തുടക്കം. നിലം നികത്തി ഫ്ലാറ്റ് പണിയുന്നതിനെതിരെ, കൃഷിക്കാർ കൃഷി ചെയ്യാത്തതിനെതിരെ, ആ അലസതയ്ക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചിന്തിച്ചവനാണ് ഞാൻ. എനിക്ക് നൊന്തു. ഞാൻ എഴുതുന്നൊരു നാടകം എഴുതി, നിറ നിറയോ നിറ. നാടകം എഴുതാൻ കാരണമുണ്ട്. ഞാൻ കൊയ്തിട്ടുണ്ട്, ഞാൻ കട്ട ചുമന്നിട്ടുണ്ട്. വയലുമായിട്ടും ചേറുമായിട്ടും കർഷകരുമായിട്ടും ഒക്കെ ഉള്ള ആ ബന്ധം, ആ മണം അത് തന്നെയാണ് എന്നെ കൊണ്ട് നിറ നിറയോ നിറ എഴുതിച്ചത്. ശുദ്ധമദ്ദളം എന്ന നാടകം അരങ്ങേറുന്നത്. ശ്രീ അജയൻ ദർശിയുടെ കുടുംബയോഗം എന്ന നാടകം കൊല്ലം സോപാനത്തിൽ വെച്ച് കാണാൻ എനിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശുദ്ധമദ്ദളം കാണാൻ വന്നില്ലെങ്കിൽ, ഉദ്ഘാടനം ചെയ്യാൻ വന്നില്ലെങ്കിൽ വലിയ തെറ്റായി പോകുമെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ വന്നത്. പിന്നെ ഇനി പറയാനുള്ളത് ശ്രീ വേണു. വേണുവിനെ എനിക്ക് നേരത്തെ അറിയാം. ഒരു കാലത്ത് ടി കെ ജോണിനെ പോലെ, വില്യം ഡി ക്രൂസിനെയൊക്കെ പോലെയുള്ള നടനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. ആ നാടകങ്ങളൊക്കെ പോയിരുന്ന് കൊതിയോടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഇവിടെ വിശിഷ്ടാതിഥിയായി വന്നതും വലിയ കാര്യം. അഡ്വക്കേറ്റ് സുധാകരൻ പിന്നെ നമ്മുടെ ആള് തന്നെ, അദ്ദേഹം അധ്യക്ഷനായിട്ടും വന്നു. പിന്നെ പറയേണ്ടത് ശ്രീമതി സോറി കുമാരി ആ ശ്രീലക്ഷ്മി എൻ്റെ സ്വന്തം അനന്തരവൻ്റെ മോളാണ്. ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവളിപ്പോൾ നല്ല നർത്തകിയാണെന്നാണ് പറയുന്നത്. എവിടെയൊക്കെയോ പ്രൈസ് കിട്ടിയെന്നും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ സ്വാധീനവും ഉണ്ടായിട്ടില്ല. എന്നാലും എനിക്ക് അഭിമാനമുണ്ട്. അത് കാണേണ്ട വ്യക്തി നമ്മളോടൊപ്പം ഇല്ലല്ലോ എന്ന വിഷമവുമുണ്ട്. എന്നാലും ആ കുട്ടിക്ക് നല്ല ഒരു ഭാവിയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത് തീർച്ചയായിട്ടും വളർന്നു വരട്ടെ. ഇനി പറയാനുള്ളത് രാജേഷ്. രാജേഷ് വളരെ നല്ലൊരു നടനാണ്, ഏത് വേഷവും ചെയ്യും. സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ അദ്ദേഹം നല്ലൊരു വ്യവസായിയും മൂന്ന് നാല് അണ്ടി ഓഫീസിൻ്റെ മുതലാളിയൊക്കെ ആയിരുന്നു. ആ കലാരംഗത്ത് സജീവമാണ്. അദ്ദേഹം വന്നതും വളരെ അനുഗ്രഹമായി. ആ ഇനി ബിജു കിഴക്കനേല, അതിന് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. അവൻ മിടുക്കനാണ്, എല്ലാ രംഗത്തിനും അവൻ ബഹുമുഖ പ്രതിഭയാണ്. ഞാൻ അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ബിജുവിന് വേണ്ടത്ര ഒരു അംഗീകാരമോ ഒരു സ്ഥാനമോ ഒന്നും കിട്ടുന്നില്ല. പയ്യനല്ലേ, ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ശ്രീ ബിജുവിനെയും ബിജുവിനും സർവ ഭാവുകങ്ങളും നേരുന്നു. ഇന്നിവിടെ നടക്കുന്ന ശുദ്ധമദ്ദളം അത് ഒരു കഥാപാത്രമല്ല, അത് നന്നായി വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എന്നെ കേൾക്ക കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും ഈ നാടകത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സഹോദരി സഹോദരന്മാരെ, ദീർഘമായിട്ടുള്ള പ്രസംഗത്തിനുള്ളൊരു സമയമില്ല. കാരണം നമ്മൾ യോഗം തുടങ്ങിയത് അല്പം താമസിച്ചിട്ടാണ്.
നമുക്കറിയാം, ഏത് ഏത് മേഖലയായാലും അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ വളർന്നു വരാൻ സാധിക്കൂ. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിരവധി കലാകാരന്മാരുണ്ട്. പക്ഷേ ഒരുപക്ഷെ അവരെക്കാളുമൊക്കെ വളരെ മോശപ്പെട്ട കലാകാരന്മാരായിരിക്കും പല മേഖലയിലും ഉയർന്നു വരുന്നത്. കാരണം അതിന്റെ പിന്നിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു ശക്തി ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാൽ നേസർ പറഞ്ഞതുപോലെ സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ആദരവ് മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും വളരെ വലുതാണ്. സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് മറ്റെവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ആദരിക്കുന്നതല്ല, സ്വന്തം നാട്ടിലെ ആദരവാണ് ഏറ്റവും വലിയ ആദരവ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഈ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന കലാകാരന്മാർക്ക്, കലാകാരി കലാകാരി കലാകാരികൾക്കൊക്കെ നമ്മൾ നൽകുന്നത് തീർച്ചയായിട്ടും ഇനിയും ഇത് കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ നിരവധി കലാകാരന്മാർ വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകുവാൻ ഈ സന്ദർഭം അനുകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.